നമസ്കാരം. കനേഡിയൻ താളുകളിലെ സായാഹ്ന വിശേഷങ്ങളിലേക്ക് എല്ലാ കനേഡിയൻ മലയാളികൾക്കും സ്വാഗതം.
പ്രധാനമന്ത്രിക്കെതിരെ വിവാദ പരാമർശം നടത്തിയതിന് പിയർ പൊലീവിനെ ഹൗസ് ഓഫ് കോമൺസിൽ നിന്നും പുറത്താക്കി. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ വാക്കു, തീവ്രവാദി തുടങ്ങിയ അൺപാർലമെന്ററി പദങ്ങൾ വിളിച്ചതിന് ക്ഷമാപണം നടത്താൻ വിസമ്മതിച്ച കൺസർവേറ്റീവ് നേതാവ് പിയർ പൊലീവിനെ ചൊവ്വാഴ്ച ഹൗസ് ഓഫ് കോമൺസിൽ നിന്നും പുറത്താക്കി. ഇത് അസാധാരണമായ ലജ്ജാവഹമായ ഒരു ദിവസമാണെന്ന് ചൊവ്വാഴ്ച പൊലീവിനെയും കൺസർവേറ്റീവ് MP Rachel തോമസിനെയും സഭയിൽ നിന്ന് പുറത്താക്കിയ ശേഷം സ്പീക്കർ ഗ്രെഗ് ഫെർഗസ് പറഞ്ഞു. ഏപ്രിൽ മാസത്തിൽ ടൊറന്റോ എക്കാലത്തെയും അപേക്ഷിച്ച് ഏറ്റവും വെറ്റസ്റ്റ് ക്ലൈമറ്റ് ആയിരുന്നു. ഇത് മുൻ റെക്കോർഡ് തകർക്കുമെന്നും മുന്നറിയിപ്പ്. അനൌദ്യോഗിക കണക്കുകൾ പ്രകാരം ഏപ്രിൽ പിയേഴ്സൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 135.1 മില്ലിമീറ്റർ മഴ പെയ്തു. 1992-ൽ ഇതേ മാസത്തിൽ രേഖപ്പെടുത്തിയ 133.4 മില്ലിമീറ്ററിനെ മറികടന്നു. എൻവയോൺമെന്റ് കാനഡ ചൊവ്വാഴ്ച ഔദ്യോഗിക അപ്ഡേറ്റ് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഉയർന്ന താപനില രേഖപ്പെടുത്തുമെങ്കിലും വെള്ളിയാഴ്ച വീണ്ടും മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കനേഡിയൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ ഉടനീളം ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധം. മോൺട്രിയലിലെ മക്ഗിൽ സർവകലാശാലയിൽ ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധ ക്യാമ്പ് സ്ഥാപിച്ച ദിവസങ്ങൾക്കു ശേഷം യൂണിവേഴ്സിറ്റി അധികൃതർ പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് പ്രതിഷേധക്കാരും പോലീസും ഏറ്റുമുട്ടിയിരുന്നു. അതേസമയം മറ്റ് കനേഡിയൻ സർവകലാശാലകളിലും ക്യാമ്പുകളും പ്രതിഷേധങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അമേരിക്കയിലുടനീളം ഡസൻ കണക്കിന് ക്യാമ്പസുകളിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമായി ടെന്റുകൾ സ്ഥാപിക്കുകയും സർക്കാർ കെട്ടിടങ്ങൾ പ്രതിഷേധക്കാർ ആക്രമിക്കുകയും കയ്യേറുകയും ചെയ്തു. ക്യാപിറ്റൽ ഗെയിൻ ടാക്സിലെ വിവാദപരമായ മാറ്റങ്ങൾ ബജറ്റ് ബിൽ അവതരിപ്പിക്കുന്നതിനുള്ള പ്രമേയത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് സ്റ്റാൻഡ് അലോൺ ബില്ലിൽ മൂലധന നേട്ട നികുതി നിരക്കുകളിൽ നിർദ്ദിഷ്ട മാറ്റങ്ങൾ അംഗീകരിക്കാൻ പാർലമെന്റിനോട് ആവശ്യപ്പെടാൻ പദ്ധതിയിടുന്നു. മന്ത്രിയുടെ സമീപകാല ഫെഡറൽ ബജറ്റിലെ ഏറ്റവും വിവാദപരമായ നടപടി ഫെഡറൽ ബജറ്റ് അവതരിപ്പിക്കുന്നതിനായി ചൊവ്വാഴ്ച ഹൗസ് ഓഫ് കോമൺസിൽ വെച്ച് അവതരിപ്പിച്ച പ്രമേയത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ദേശീയ സ്കൂൾ ഫുഡ് പ്രോഗ്രാം, ആദ്യമായി വീട് വാങ്ങുന്നവരെ സഹായിക്കുന്ന പ്രോഗ്രാമുകളിലേക്കുള്ള അപ്ഡേറ്റുകൾ, ഹ്രസ്വകാല വാടകയ്ക്ക് ഉടമകൾക്കുള്ള നികുതി മാറ്റങ്ങൾ എന്നിവ ഉൾപ്പെടെ ഏപ്രിൽ 16-ലെ ബജറ്റിൽ പ്രഖ്യാപിച്ച മറ്റ് നിരവധി നടപടികളും ഇതിൽ ഉൾപ്പെടുത്തുന്നു.
അപ്പോ ഇന്നത്തെ കനേഡിയൻ സായാഹ്ന വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. ഇത് നിങ്ങളിലേക്ക് എത്തിച്ചത് Polaris Dental Brampton, Latha Menon, barrister solicitor of Menon Law Professional Corporation, Kerala Curry House Mississauga, Joju Augustine real estate broker, Krishnakumar tax consultant. ഏവർക്കും നല്ലൊരു സായാഹ്നം നേർന്നുകൊണ്ട് കനേഡിയൻ താളുകൾക്ക് വേണ്ടി ഗാഥാ പ്രകാശ്.